കടവനാട് മുഹമ്മദ് ചരിത്രത്തെ വസ്തുതാപരമായി സമീപിച്ച വ്യക്തിയെന്ന് ശശി തരൂർ.
ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലത്ത് ചരിത്രത്തെ വസ്തുതാപരമായി സമീപിച്ച എഴുത്തുകാരനും അധ്യാപകനും ചിന്തകനുമായിരുന്നു പ്രൊഫസർ കടവനാട് മുഹമ്മദ് എന്ന് ഡോക്ടർ ശശി തരൂർ MP അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ വിചക്ഷണനും ചരിത്രകാരനും MES സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ശശി തരൂർ MP.
എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ഓർക്കുന്ന ഒരു ചെറിയ കാര്യമാണ്. ഇന്നലെ രാത്രി ഞാൻ നിങ്ങളുടെ അടുത്തെത്താൻ വേണ്ടി വന്ന് ഉറങ്ങിയത് ഗുരുവായൂരിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു. അദ്ദേഹം ഇന്ന് രാവിലെ എന്നോട് പറയായിരുന്നു, നിങ്ങൾ അമ്പലത്തിൽ പോകില്ലല്ലോ, അമ്പലം 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ എന്റെ വീട്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞു, ഉറപ്പമായിട്ട് പോകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്റെ എല്ലാ സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ താമസിക്കും, എല്ലാ മാസം 8-10 പേരെങ്കിലും വന്നിട്ട് ഇവിടെ താമസിച്ചിട്ട് അമ്പലത്തിൽ പോകുന്നതാണ്. ഈ പറയുന്ന സുഹൃത്ത്, ഈ വീടിന്റെ ഉടമസ്ഥാൻ ആരായിരുന്നു? ഒരു മുസ്ലിം സുഹൃത്തായിരുന്നു. ഇതാണ് കേരളം, ഇതാണ് കേരളം. ഇങ്ങനെയുള്ള കേരളത്തിലാണ് നിങ്ങൾ എല്ലാവരും വളരുന്നതും ഇങ്ങനെയുള്ള കേരളമാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് ഈ സോഷ്യൽ ഹാർമണിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ഈ മതസൗഹാർദ്ദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഞാനും സാദിഖ് അലി ശിഹാബ് തങ്ങളും പല വേദിയിലും ഒരുമിച്ച് മതസൗഹാർദ്ദത്തെക്കുറിച്ച് പ്രഭാഷണം ചെയ്യാനും പങ്കെടുക്കാനും ഒക്കെ അവസരമുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അത് വെറും മുദ്രാവാക്യമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു അനുഭവമാണ്. നമ്മളെല്ലാവർക്കും അതിനെ അടുത്ത് നമ്മൾ ഹൃദയത്തിൽ പിടിച്ചു നിർത്തി അതിനെ നിലനിർത്തണമെന്നാണ് എന്റെ ഇന്നത്തെ വലിയ സന്ദേശം.
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന ശശി തരൂരിന്റെ സംഭാവനകൾ കേരളത്തിന് അഭിമാനമാണെന്നും മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തരൂരിന് നൽകുന്ന അവാർഡ് സ്വന്തം കുടുംബത്തിന് നൽകുന്ന ചാരിതാർത്ഥ്യമാണെന്നും സാദിഖ് അലി തങ്ങൾ വിശദീകരിച്ചു.
കടവനാട് മുഹമ്മദിന് നൽകിയ അവാർഡ് ഡോക്ടർ മുഹമ്മദ് സാഹിബിനെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് തന്നെ ഇവിടെ പറയുകയുണ്ടായി. ഡോക്ടർ ശശി തരൂരിന് ഇത് ലഭിക്കുമ്പോൾ എനിക്ക് എന്റെ കുടുംബത്തിലെ ഒരംഗത്തിന് അവാർഡ് ലഭിക്കുന്ന ആ ഒരു ചാരിതാർത്ഥ്യമാണ് ഉള്ളത്. MESൻ്റെ കോളേജിലെ ആളുകൾ എന്നെ വന്ന് ക്ഷണിച്ചപ്പോൾ ആർക്കാണ് അവാർഡ് എന്ന് ചോദിച്ചപ്പോൾ തരൂർജിക്കാണ് എന്ന് അവർ പറഞ്ഞു. തങ്ങൾ വരണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ വന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ് തരൂർ സാറിന് ഒരു അവാർഡ് കൊടുക്കാൻ കഴിയുക എന്നുള്ളത്. അത് എനിക്കത് ചാരിതാർത്ഥ്യമുള്ള അഭിമാനമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വരുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
MES vice chairman T M Zakir Hussain അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. നോർക്ക Roots vice chairman P Sreeramakrishnan, C Haridas, P Surendran, Ashraf Kokkur, P T Ajay Mohan, K P Noushad Ali, Ajith Koladi, M Jayaraj, advocate E Sindhu തുടങ്ങിയവർ സംസാരിച്ചു. MES സംസ്ഥാന ട്രഷറർ ഒ സി സലാവുദ്ദീൻ സ്വാഗതവും MES Ponnani college secretary professor Muhammad Zakir Qadiri നന്ദിയും പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?